കൊന്നിട്ടും കൊതി തീരാത്ത ക്രൂരതയുടെ പര്യായമായി മാറുകയാണ് hamas. വെടിനിർത്തൽ ധാരണ പ്രകാരം ബന്ദിമോചനം പൂർത്തിയാകുമ്പോൾ നോവായി മാറുകയാണ് ഷിരി ബിബാസ് എന്ന യുവതിയും അവരുടെ മക്കളും. 9 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പോലും ആ ഭീകരർ നിഷ്കരുണം കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. 2014 മുതൽ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ. hamas ഭീകരർ ബന്ദികളാക്കിയ ഓരോരുത്തരെയും തിരിച്ചു കൊണ്ടുവരുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രയേൽ. hamas തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ വൃദ്ധരെന്നോ പിഞ്ചു കുട്ടികളെന്നോ വ്യത്യാസമുണ്ടായിരുന്നില്ല. 80 കഴിഞ്ഞ വൃദ്ധർ മുതൽ മാസങ്ങൾ മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കരുണയില്ലാതെ hamas ഭീകരർ ബന്ദികളാക്കി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെയാണ് ബന്ദിമോചനത്തിലേക്കുള്ള വഴി തെളിഞ്ഞത്. ഉറ്റവർക്കും ഉടയവർക്കുമായുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്നുവെന്ന ശുഭപ്രതീക്ഷ. ഘട്ടങ്ങളായുള്ള ബന്ദിമോചനത്തിൽ ഹമാസിന്റെ തടവറകളിൽ കഴിഞ്ഞവർ ഓരോരുത്തരായി കൂടപ്പിറപ്പുകളുടെ അരികിലേക്ക് മടങ്ങിയെത്തി. ഭീകരതയുടെ ഇരുമ്പറകളിൽ നിന്നും ഓരോരുത്തരായി ജീവിതത്തിലേക്ക് തിരികെ മടങ്ങിയെത്തുന്നത് ലോകം കണ്ടു. ഒരിറ്റ് കണ്ണീരെങ്കിലും വീഴാതെ ആ ദൃശ്യങ്ങൾ ആർക്കും കണ്ടു നിൽക്കാനാവില്ലെന്ന് ഉറപ്പ്. 6 ഇസ്രയേലി പൗരന്മാരെ കൂടി hamas മോചിപ്പിച്ചതോടെ വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള ബന്ദിമോചനം പൂർത്തിയായി. Eliya Cohen, Omer Shem Tov, Omer Wenkert എന്നിവരെ മധ്യഗാസയിലെ നുസൈറത്തിലും താൽ ഷോഹം, അവേര മെൻഗിസ്റ്റു എന്നിവരെ തെക്കൻ ഗാസയിലെ റാഫയിലും ഹിഷാം അൽ സായദ് എന്നയാളെ ഗാസ സിറ്റിയിലും വെച്ച് hamas റെഡ് ക്രോസിന് കൈമാറി. ഒന്നാം ഘട്ട വെടിനിർത്തലിലൂടെ ഇസ്രയേലിന് കൈമാറുമെന്ന് hamas അറിയിച്ച 33 ബന്ദികളുടെ പട്ടികയിൽ ജീവനോടെയുള്ള അവസാനത്തെ വ്യക്തികളായിരുന്നു ഇവർ. 505 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനാണ് ബന്ദിമോചനത്തിലൂടെ ഒരു പരിധിവരെ പരിഹാരമായത്. മോചിപ്പിക്കപ്പെട്ട് തിരികെ വന്നവർ ആഹ്ലാദത്തോടെ ഉറ്റവരെ ചേർത്ത് പിടിച്ചപ്പോൾ ചിലർ എത്തിയത് ചേതനയറ്റ മൃതദേഹങ്ങളായിട്ടായിരുന്നു. ഭീകരതയുടെ ഇരകളായി മാറിയവർ. മോചിപ്പിക്കാനുള്ള ബന്ദികളുടെ പട്ടികയിലെ 8 പേരാണ് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇതിൽ 4 പേരുടെ മൃതശരീരം ഇസ്രയേലിന് കൈമാറി. ഷിരി ബിബാസ് എന്ന യുവതിയും അവരുടെ മക്കളും കൊല്ലപ്പെട്ടവരിൽപ്പെടുന്നു. മോചനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിൽ ഉയർന്നുവന്ന ചിത്രങ്ങളിൽ ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു ഷിരി ബിബാസിന്റെയും പിഞ്ചുമക്കളുടെയും ചിത്രങ്ങൾ.
32-കാരിയായ ഷിരിയുടെ കുടുംബത്തിനെ ഒന്നാകെയാണ് hamas ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. hamas ബന്ദികളാക്കിയവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞായ കാഫിർ ഇവരുടെ മകനാണ്. ഭീകരർ തട്ടിക്കൊണ്ടുപോകുമ്പോൾ കുഞ്ഞു കഫിറിന് പ്രായം വെറും 9 മാസം മാത്രമായിരുന്നു. മകൾ ഏരിയലിന് പ്രായം 4 വയസ്സും. ഷിരി ബിബാസിന്റെ ഭർത്താവ് യാഡൻ ബിബാസിനെ ഫെബ്രുവരി 1-ന് hamas വിട്ടയച്ചു. അന്ന് ഷിരിയുടെയും മക്കളുടെയും മോചനം എപ്പോഴെന്ന് ലോകം ചോദിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ദിവസങ്ങൾ കഴിഞ്ഞെത്തിയ വാർത്ത ആരെയും നൊമ്പരപ്പെടുത്തി. ഷിരിയും 2 മക്കളും ഹമാസിന്റെ തടവറയിലിരിക്കെ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആ വാർത്ത.
4-year-old Ariel Bibas, his baby brother, 1-year-old Kfir, and 84-year-old Oded Lifshitz were brutally murdered by Hamas savages. Perfect little children who never hurt a soul. A baby, for the love of God. They languished in captivity until Hamas murdered them in cold blood. Who kidnaps a little boy and a baby and murders them? Monsters, that's who.
കഴിഞ്ഞ ദിവസം ഖാൻ യൂണിസിൽ വൻ ജനാവലിയെ സാക്ഷിയാക്കി 4 മൃതശരീരം hamas റെഡ് ക്രോസിന് വിട്ടു നൽകി. അത് ഷിരി ബിബാസിന്റെയും കുഞ്ഞു കഫിറിന്റെയും ഏരിയലിന്റെയും 84-കാരനായ ഒദദ് ലിഫ്ഷിറ്റ്സ് എന്ന മറ്റൊരു ബന്ദിയുടെയും ശരീരാവശിഷ്ടങ്ങളെന്നാണ് hamas അവകാശപ്പെട്ടത്. ഷിരി ബിബാസും മക്കളും കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചതോടെ ഇസ്രയേലിന്റെ ഹൃദയം കീറിമുറിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പ്രതികരിച്ചത്. കഠിന വേദനയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ മുഴുവൻ രാജ്യത്തിന്റെയും ഹൃദയമാണ് കീറിമുറിക്കപ്പെട്ടത്. ഇസ്രയേലിന് വേണ്ടി ഞാൻ തലകുനിച്ച് ക്ഷമ ചോദിക്കുന്നു. ആ ഭയാനക ദിവസം നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയാതിരുന്നതിൽ, നിങ്ങളെ സുരക്ഷിതരായി വീട്ടിൽ തിരിച്ചെത്തിക്കാൻ കഴിയാതിരുന്നതിൽ, ഹെർസോഗ് പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ഷിരി ബിബാസ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയേക്കാൾ വേദന നൽകുന്നതാണ് പിന്നീട് നടന്ന കാര്യങ്ങൾ. ഷിരി ബിബാസിന്റേതെന്ന് അവകാശപ്പെട്ട് കൈമാറിയ മൃതദേഹം അവരുടേതല്ലെന്ന് പിന്നീട് നടത്തിയ പരിശോധനയിൽ വ്യക്തമായി. ഇവരുടെ മക്കളുടേതടക്കം മറ്റു 3 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധസേന അറിയിച്ചു. ഷിരിയുടേതെന്ന് അവകാശപ്പെട്ട് നൽകിയ നാലാമത്തെ മൃതദേഹം അവരുടേതുമല്ല, ഇസ്രയേലി ബന്ദികളിൽ ആരുടേതുമല്ലെന്നാണ് നെതന്യാഹു അറിയിച്ചത്. ഒരു ഗാസൻ സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിലാക്കി അയക്കുകയാണ് hamas ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു.
These Hamas monsters also cynically refused to bring back the boy's mother, Shiri, and sent the body of a Gazan woman instead, in brazen violation of the agreement.
ഇസ്രയേലിന്റെ ആരോപണത്തിന് പിന്നാലെ പ്രതികരണവുമായി hamas രംഗത്തെത്തി. വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ മറ്റു ചില മൃതദേഹങ്ങളുമായി കൂടിച്ചേർന്ന നിലയിലായിരുന്നു ഈ മൃതദേഹം.
ഇസ്രയേൽ ബോംബാക്രമണത്തിലാണ് ഷിരി ബിബാസും മക്കളും കൊല്ലപ്പെട്ടതെന്നും hamas ആരോപിച്ചു. എന്നാൽ ഇസ്രയേൽ ഇത് നിഷേധിച്ചു. നവംബറിൽ hamas തീവ്രവാദികൾ കുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇസ്രയേൽ അറിയിക്കുന്നത്. ഹമാസിന്റെ ഈ ക്രൂരതയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി.
Today, the heavens shake. The entire civilized world should condemn these horrific murders. The entire civilized world should join Israel in demanding the immediate release of all the hostages. And as the Prime Minister of Israel, I vow that I will not rest until the savages who executed our hostages are brought to justice. They do not deserve to walk this earth. Nothing will stop me. Nothing.
ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ ഷിരിയുടെ യഥാർത്ഥ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറി. ഇത് ഷിരിയുടേത് തന്നെയെന്ന് ഇസ്രയേലും സ്ഥിരീകരിച്ചു. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഷിരി മരിച്ചതെന്ന ആരോപണത്തെ ചൊല്ലി തർക്കം തുടരുകയാണ്. 2023 ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിലാണ് ബിബാസ് കുടുംബം ഉൾപ്പെടെയുള്ളവരെ hamas ബന്ദിയാക്കി ഗാസയിലേക്ക് കടത്തിയത്. ഷിരിയുടെ ഭർത്താവ് യാർഡൻ ബിബാസിനെ 484 ദിവസത്തിന് ശേഷമാണ് വിട്ടയച്ചത്. ഷിരിയും മക്കളും ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ 2023 നവംബറിൽ കൊല്ലപ്പെട്ടെന്നാണ് hamas അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിനുള്ള തെളിവുകളൊന്നും നൽകാൻ hamas ഇതുവരെയും തയ്യാറായിട്ടില്ല. 2014 മുതൽ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ബന്ദികളുടെ മോചനം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രയേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗം ചേർന്നു. 63 പേർ 2014 മുതൽ ഗാസയിലെ വിവിധയിടങ്ങളിൽ ഹമാസിന്റെ തടവിൽ കഴിയുന്നുണ്ട്. അവരിൽ ചിലരുടെ മുന്നിലൂടെയാണ് ചില ബന്ദികളെയെങ്കിലും hamas മോചിപ്പിച്ചത്. 63 പേരിൽ പകുതിയോളം പേർ മരിച്ചിരിക്കാമെന്നും ഇസ്രയേൽ കണക്കാക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇവരുടെ മുഴുവൻ മോചനം സാധ്യമാക്കണം എന്നാണ് ആവശ്യം. ജനുവരി 19-നാണ് ഗാസയിൽ 6 ആഴ്ചത്തെ ആദ്യഘട്ട വെടിനിർത്തൽ നിലവിൽ വന്നത്. രണ്ടാം ഘട്ടത്തിനായി ചർച്ച തുടരുകയാണ്. സംഘർഷത്തിന് ബന്ദിമോചനത്തിലൂടെ ഒരു പരിധിവരെ പരിഹാരമാകുമ്പോഴും ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല എന്നതും ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇസ്രയേലിൽ ബസ്സുകളിലെ സ്ഫോടന പരമ്പര ഭീകരാക്രമണമെന്നാണ് സംശയിക്കുന്നത്. ടെല്ലവീവിന്റെ പ്രാന്തപ്രദേശമായ ബാത്യാമിലും ഹോളോണിലും നിർത്തിയിട്ടിരുന്ന 3 ബസ്സുകളിൽ വ്യാഴാഴ്ച രാത്രിയാണ് സ്ഫോടനമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര സുരക്ഷായോഗം വിളിച്ചു ചേർത്തു. സ്ഫോടനത്തിൽ ആളപായമില്ലെന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. സംഭവത്തിൽ പോലീസ് സംശയിക്കുന്ന ആളുടെ ചിത്രങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. 2 ബസ്സുകളിൽ നിന്നും കണ്ടെത്തിയ ബോംബുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിർവീര്യമാക്കി. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. hamas ബന്ദികളാക്കിയവരിൽ കൊല്ലപ്പെട്ട 4 പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്ത് മണിക്കൂറുകൾക്കകമാണ് സ്ഫോടനങ്ങൾ നടന്നത്. സ്ഫോടനം നടന്നതും നിർവീര്യമാക്കിയതുമുൾപ്പെടെ 5 ബോംബുകളാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവ 5ഉം സമാനമാണെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ നിന്നും പലതവണ കണ്ടെടുത്തിട്ടുള്ള സ്ഫോടക വസ്തുക്കളുമായി ഇവയ്ക്ക് സാമ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. 2023 ഒക്ടോബർ 7-ന് hamas നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടി തുടങ്ങിയിരുന്നു. ഇതിനൊപ്പം വെസ്റ്റ് ബാങ്കിലെ പലസ്തീനിയൻ സെറ്റിൽമെന്റുകളിൽ കർശന നിയന്ത്രണങ്ങളും പരിശോധനകളുമാണ് ഇസ്രയേൽ നടത്തിയിരുന്നത്. ഹമാസുമായി വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം ഭീകരവിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോയിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. രാജ്യത്തുടനീളം പരിശോധനയും അന്വേഷണവും നടക്കുന്നുവെന്നാണ് വിവരം.